അതെ, ഇന്ന് 5 തരത്തിലുള്ള bun maska യുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്.
ഓരോ
ഓരോന്നിനും വെറൈറ്റി ആയിട്ടുള്ളൊരു രുചിയാണ് കേട്ടോ. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര അടിപൊളിയാവുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ bun maska ഉണ്ടാക്കാനുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് അവക്കാഡോ, മാംഗോ, സ്ട്രോബെറി. സ്ട്രോബെറി നമുക്കൊന്ന് മിക്സിയിലേക്ക് ഇട്ട് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
പഞ്ചസാര ചേർക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഫ്രൂട്ട്സിൻ്റെ മധുരവും പുളിയും അനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഇനി അതൊരു പാനിൽ ഒഴിച്ച് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഏകദേശം എന്താ ഈ ഒരു തിക്കായിട്ട് വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത് കൂടുതൽ തിക്കാവണ്ട കേട്ടോ, കാരണം ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടി കട്ടയാവും. അപ്പോൾ നമുക്ക് സ്പ്രെഡ് ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് മാങ്ങയാണ് ചേർത്ത് കൊടുക്കണത്. അതിൽക്കും ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അതും ഒരു പാനിൽ ഒഴിച്ച് ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി അവക്കാഡോയാണ് അടിക്കണത്. അതിൽക്കും 2 ടേബിൾ സ്പൂൺ പഞ്ചസാര തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കണം. അപ്പോൾ ഫ്രൂട്ട്സ് എല്ലാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കുന്നത് നമ്മൾ നോർമൽ bun maska പിന്നെ ചോക്ലേറ്റ് വെച്ചിട്ടുള്ള bun maska യാണ് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് ചോക്ലേറ്റ് കോമ്പൗണ്ട് ഉണ്ടെങ്കിൽ അതൊന്ന് മെൽറ്റാക്കി എടുത്താൽ മതി. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് നമ്മളെ ഡയറി മിൽക്കിൻ്റെ ഒരു ചോക്ലേറ്റാണ് കേട്ടോ. ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് എടുത്ത് വെച്ചിരിക്കുന്ന ബട്ടറിലേക്ക് കണ്ടൻസ് മിൽക്കാണ് ചേർത്ത് കൊടുക്കണത്. ഇത് നമ്മളുടെ ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ചിലർക്ക് അധികം മധുരം ഇഷ്ടാവില്ല, കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നല്ല മധുരവും വേണം. അപ്പോൾ വലിയവർക്കൊക്കെ ആണെങ്കിൽ മധുരം അധികമായി കഴിഞ്ഞാൽ ഭയങ്കര മട്ടിപ്പായിട്ട് തോന്നും. അപ്പോൾ നമ്മളുടെ ആ ഒരു പാകത്തിനനുസരിച്ചിട്ട് കുറച്ചീശെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ബട്ടർ ഞാൻ എന്ത് ചെയ്ത് ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കണേക്കാളും മുന്നെടുത്ത് പുറത്ത് വെച്ചത് കാരണം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ദേ ബട്ടറും
കണ്ടൻസ് മിൽക്കൊക്കെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചെടുത്ത് ഒരു ബണ്ണിലേക്ക് തേച്ച് കൊടുക്കുക.
ഇനി
നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കണ സ്ട്രോബെറിയുടെ ജാമിൽ നിന്ന് കുറച്ചെടുത്തൊന്ന് തേച്ച് കൊടുക്കുക. ഈ ഉണ്ടാക്കിയ സ്ട്രോബെറിയുടെ മിക്സിൽ ഇതിൽ കുറച്ച് ചെറുനാരങ്ങ നീരൊക്കെ ചേർക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ കുറച്ച് അധികം നാളെടുത്ത് വയ്ക്കാം കേട്ടോ. നമ്മൾ ജാം ഉണ്ടാക്കില്ലേ അത് തന്നെ. പിന്നെ സിട്രിക് ആസിഡൊക്കെ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ അധികം നാൾ നമുക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ ഉള്ളിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് പുറത്തും കൂടെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് ഉണ്ടാക്കണത് അവക്കാഡോ ആണ്. അപ്പോൾ അവക്കാഡോ ഉള്ളിൽ തേച്ച് പിന്നെ കുറച്ച് അവക്കാഡോയുടെ കഷ്ണങ്ങൾ ഞാൻ മുറിച്ച് വെച്ചിരുന്നു സെപ്പറേറ്റ് ആയിട്ട്, അതും കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് അത് അടച്ചതിന് ശേഷം കുറച്ച് ബട്ടറും അവക്കാഡോയും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പുറത്തും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് മാംഗോ ആണ് കേട്ടോ. ബട്ടർ തേച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാംഗോൻ്റെ ആ ഒരു ജാമെടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ മാംഗോൻ്റെ ചെറിയ കഷ്ണങ്ങളും അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് അടച്ചതിന് ശേഷം ബട്ടറും മാംഗോയും കൂടെ ഉള്ളൊരു മിക്സ് അതിൻ്റെ പുറത്തും കൂടെ ഒന്ന് തേച്ച് കൊടുക്കണേ. ഇനി നമ്മൾ ഉണ്ടാക്കണത് ചോക്ലേറ്റ് കൊണ്ടുള്ള bun maska യാണ് കേട്ടോ. അപ്പോൾ ബണ്ണിൽ ബട്ടർ തേച്ചതിന് ശേഷം ചോക്ലേറ്റാണ് ഒഴിച്ചു കൊടുക്കണത്. ഇനി അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഉള്ളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ നട്ട്സ് ഉണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുത്തോളൂ. അപ്പോൾ അത് ഇടയിൽ കടിക്കുമ്പോൾ ഒരു രസമായിരിക്കും.
ഇനി അത് ക്ലോസ് ചെയ്തതിന് ശേഷം കുറച്ച് ബട്ടറും ചോക്ലേറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പുറത്തും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് നോർമൽ ഒരു ബൺ മസ്കയും കൂടെ ആയിരുന്നു.
Avocado bun maska, chocolate bun maska, strawberry bun maska, mango bun maska, പിന്നെ നമ്മളുടെ നോർമൽ bun maska. ഇതെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഓരോന്നിനും വെറൈറ്റി രുചിയായിരുന്നു. ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായെന്ന് ചോദിച്ചാൽ എനിക്കിഷ്ടമായത്
സ്ട്രോബെറിയും അവക്കാഡോ ആയിരുന്നു. മോന് ഇഷ്ടമായത് ചോക്ലേറ്റും സ്ട്രോബെറി ആയിരുന്നു. മോൾക്ക് ഇഷ്ടമായത് അവക്കാഡോ ആയിരുന്നു. പിന്നെ ചോക്ലേറ്റ്, പിന്നെ സാധാരണ ബൺ മസ്കാട്ട. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് ഇഷ്ടമായി എന്ന് വെച്ചിട്ട് മറ്റുള്ളത് മോശം എന്നല്ല കേട്ടോ. എല്ലാനും അടിപൊളിയായിരുന്നു. കൂടുതൽ ഇഷ്ടമായതാട്ടോ പറഞ്ഞത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്.
ഓണത്തിൻ്റെ ഇടയിൽ പുട്ട് കച്ചവടം പോലെ ഒരു കാര്യം കൂടെ പറയണുണ്ടേ. അടുത്തത് ഉണ്ടാക്കണത് അയില പുഴുങ്ങിയതാണ്. അപ്പോൾ അതുണ്ടാക്കിയപ്പോൾ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി. അപ്പോൾ ഞാനതെങ്ങനെയാണ് സോൾവ് ചെയ്തതെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് അടുത്തത്. അപ്പോൾ ആ വീഡിയോയും കൂടെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.
Chiju, how is it? Nice? Good.